ലക്ഷയുദ്ധ ടാസ്കിന്റെ രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ വിദഗ്ധമായി ഷാനവാസക്കയും നൂറയും ഒരു പ്ലാൻ നടത്തുന്നുണ്ട്. ബസർ അടിച്ചപ്പോൾ എല്ലാവരും ആദ്യത്തെ റൗണ്ട് പോലെ സ്വന്തം ബോക്സാണ് എടുത്ത് സംരക്ഷിക്കാൻ നോക്കിയത്. പിന്നീട് നൂറയും ഷാനവാസുമാണ് അതിലൊരു മാറ്റം കൊണ്ടുവന്നത്. നൂറയുടെ ബോക്സ് ഷാനവാസിനും ഷാനവാസിന്റെ ബോക്സ് നൂറയ്ക്കും കൊടുത്ത്. സ്വന്തം ബോക്സല്ലേ സംരക്ഷിക്കാൻ പാടില്ലെന്നുള്ളൂ, മറ്റുള്ളവരുടെ ബോക്സ് നമുക്ക് സംരക്ഷിക്കാമല്ലോ. ആ സമയത്ത് അനുമോളാണെങ്കിൽ ആ ബോക്സ് എടുത്ത് എറിയുന്നുണ്ട്. എറിഞ്ഞ ബോക്സ് ഷാനവാസൊക്കെ എടുത്ത് ഡസ്റ്റ്ബിന്നിലിടാൻ പോകുന്ന അതേ സമയത്ത് നമ്മുടെ സാബുമാനാണെങ്കിൽ ഷാനവാസിക്കയുടെ ബോക്സ് എടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. മാക്സിമം അത് തടയാൻ shanavas ശ്രമിക്കുന്നുവെങ്കിലും സാബുമോൻ ബോക്സ് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്ടു. അതിനുശേഷം അനുമോളുടെ ഇട്ടു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ 3.5 ലക്ഷത്തിനുള്ള ടാസ്ക് മത്സരിക്കാൻ പറ്റാതായത് നമ്മുടെ അനുമോൾക്കും ഷാനവാസിക്കയ്ക്കുമാണ്. ആദ്യം അനീഷേട്ടനും ഔട്ടായിരുന്നു. ഇനിയുള്ള രണ്ട് റൗണ്ടിൽ ഓരോരുത്തർ വെച്ചാണ് ഔട്ടാക്കേണ്ടത്. ആദില, നൂറ, സാബുമോൻ, അക്ബർ എന്നിവരാണ് അവിടെ ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഈ ടാസ്കിൽ ആര് ജയിക്കുമെന്ന് കാത്തിരിക്കാം.